തോമസ് വധം കാൽനൂറ്റാണ്ടായെങ്കിലും സത്യം പുറത്തുകൊണ്ടുവരാൻ പൊതുപ്രവർത്തകരും കുടുംബാംഗങ്ങളും വീണ്ടും രംഗത്ത്. ചെറുതുരുത്തിക്കടുത്ത് ചുങ്കത്തുള്ള നാദം കാസറ്റ് കട ഉടമ തോമസ് വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിൻ്റെ കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. രണ്ടായിരം ഏപ്രിൽ ഇരുപത്തഞ്ചിന് രാത്രി ഏകദേശം എട്ട് മണിയോടെയാണ് തോമസിന് കാസറ്റ് കടയിൽ വെച്ച് വെടിയേൽക്കുന്നത്. ചെറുതുരുത്തി സ്വദേശിയും പാണ്ടിക്കാട്ട് സ്പെഷ്യൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് കമാൻഡന്റുമായിരുന്ന പോലീസ് സൂപ്രണ്ട് രാധാകൃഷ്ണന്റെ സെക്യൂരിറ്റി ഗാർഡ് റൈനോൾഡ് ബി ഫെർണാണ്ടസിന്റെ കൈവശമിരുന്ന സർവീസ് തോക്കിൽ നിന്നുള്ള വെടിയുണ്ടയാണ് തോമസിന്റെ ജീവൻ കവർന്നത്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് നിമിഷങ്ങൾക്കകമായിരുന്നു മരണമെങ്കിലും വെടിയുണ്ട വായിലൂടെ തുളഞ്ഞു കയറിയിരുന്നതുകൊണ്ട് എന്താണ് ഉണ്ടായതെന്ന് ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു തോമസ്. ഗൾഫിൽ ജോലിക്കാരനായ തോമസ് നാട്ടിൽ വന്ന് സഹോദരൻ ആൻഡോയ്ക്ക് വേണ്ടിയിട്ടതാണ് കാസറ്റ് കട. തുടങ്ങി ഇരുപതാം ദിവസം പിന്നിട്ടപ്പോഴാണ് വെടിവയ്പ് നടന്നതും തോമസ് മരണപ്പെട്ടതും. സി ബി ഐ അടക്കം അനവധി ഏജൻസികൾ അന്വേഷിച്ചിട്ടും തോമസ് വധത്തിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. സത്യം പുറത്തു കൊണ്ടുവരാൻ വീണ്ടും നിയമയുദ്ധത്തിന് ഒരുങ്ങുകയാണെന്ന് കുടുംബാംഗങ്ങളും പൗരസമിതിയും അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ആൻഡോ എൻ എ, ശ്രീധരൻ തേറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ പോയി ഈ എസ് പി രാധാകൃഷ്ണൻ അടക്കം കണ്ടു, ഇവരെ കണ്ടു, എല്ലാവരും കണ്ടു. ഈ ഗൺമാൻ അപ്പോൾ വെടിയേറ്റ് വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക, റൊണാൾഡോ ഫെർണാണ്ടസ്. അപ്പോൾ അവിടെ ആരും പ്രവേശിപ്പിച്ചില്ലെന്ന് തോന്നുന്നു. ഞാൻ പോയി, കാവലുള്ള പോലീസുകാർ നമ്മുടെ പരിചയക്കാരാണ്. അപ്പോൾ അത് കാരണം എനിക്ക് ഞാൻ കടന്നു, ഞാൻ സീറ്റ് കടന്നു പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ കടത്തി. ഞാൻ പോയിട്ട് അയാളോട് ചോദിച്ചു, തന്നെ ആരാ വെടിവെച്ചേ, താൻ ആരെങ്കിലും വെടിവെച്ചു? അതിനാകെ രണ്ട് വാക്കിൻ്റെ അയാൾ ഇങ്ങോട്ട് മറുപടി പറഞ്ഞു. അത് കുറച്ച് അവശനായിരുന്നു. ഞാൻ സ്വയം വെടിവെച്ചിട്ടില്ല, ഞാൻ ആരെയും വെടിവെച്ചിട്ടില്ല, ഞാൻ ആരെയും വെടിവെച്ചിട്ടില്ല, എന്നെ ആരാ വെടിവെച്ചതെന്ന് അറിയില്ല. ഞാൻ സ്വയം ഞാൻ ആരെയും വെടിവെച്ചിട്ടില്ല, ഞാൻ സ്വയം വെടിവെച്ചില്ല. അയാൾ സ്വയം വെടിവെച്ചു എന്നൊക്കെയാണ്. അത് ലോക്കൽ പോലീസ് ഉണ്ടാക്കിയ പിന്നെ ഒരു നാടകമാണ് പിന്നീട് അരങ്ങേറിയത്. സി ബി ഐ അന്വേഷണം വരെ കുളമാക്കി അതിനെ കൊടുത്തു. അതിന് പിന്നിൽ ആരായിരുന്നു നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇവർ പാവങ്ങൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കുറേ കാശ്, പ്രത്യേകിച്ച് ആൻഡോ മറ്റ് സഹോദരങ്ങൾക്കൊന്നും അത് കൂടെ നിൽക്കും, പക്ഷേ നമുക്ക് ഉണ്ടാക്കിയൊരു ചെറിയൊരു വീട്. അങ്ങനെ അതിൽ നമ്മൾ ഒരുപാട് പ്രക്ഷോഭ പരിപാടി തുടക്കത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആസാദ് പ്രസിഡന്റും.